ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഒത്തിരി പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ. ഇപ്പോൾ ആരെ അതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നില്ല. ഈ വീഡിയോ കാണുമ്പോൾ അവർ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് അവർക്കുള്ള റിപ്ലൈ ആണോ എന്നുള്ളത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണു സുധിയെക്കാട്ടി ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്നത് ഞാനാണ്. ആ തമ്പനയിലുകൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് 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 നമ്മളെ പണ്ടാരം അടങ്ങും. എന്താണെന്ന് വെച്ചാൽ ഞാൻ രേണു സുധിയെ പിന്നീന്ന് കുത്തി, കട്ടപ്പ, സ്വന്തം കൂട്ടുകാരി കാരണം വീട്ടിൽ നിന്ന് രേണു സുധി പുറത്തിറങ്ങേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ക്യാപ്ഷനും തമ്പനയിൽ ഉൾപ്പെടെ വീഡിയോ കിടന്നങ്ങ് കറങ്ങുന്നു. കൂടെ എൻ്റെ ഒരു വോയിസ് ക്ലിപ്പും. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ആ വോയിസ് ക്ലിപ്പ് അവൻ എടുത്തു വെച്ചിരിക്കുന്ന അതേപോലെ തന്നെ ആ വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുമുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാനും രേണു സുധിയും ശ്രീതുവും കൂടി ഒരു വ്ളോഗ് ചെയ്തല്ലോ. വ്ളോഗ് ചെയ്ത സമയത്തുള്ള ആ വീഡിയോ എടുത്തിട്ട് ഇവൻ അത് മെൻഷൻ ചെയ്തിട്ട് അവനകത്ത് പറയുന്നത് മൂന്ന് അപരാധികൾ എന്ന് പറഞ്ഞ് മെൻഷൻ പറഞ്ഞ് ഒരു ഒന്നല്ല രണ്ടോ മൂന്ന് പ്രാവശ്യം അവൻ ആ വാക്ക് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം അറിയാവുന്നവർക്കൊക്കെ അറിയാമല്ലോ. ഇവൻ ഇവൻ്റെ വീട്ടിൽ വിളിക്കുന്ന വാക്കുകൾ മറ്റുള്ളൊരു സ്ത്രീയെ വിളിക്കാൻ ഇവൻ ആരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്? ഇവനെ ഞാൻ തിരിച്ചൊരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് വെച്ച്, പക്ഷെ ഞാനത് അപ്ലോഡ് ചെയ്തില്ല. അതിനു മുന്നേ ഇവനെ ഒന്ന് വിളിക്കാം, വിളിച്ചതിന് ശേഷം അത് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ച് മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് ഇവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. വേറെ ആരുമല്ല, അതിൽ. അത് കഴിഞ്ഞ് കുറേ പിറ്റേ ദിവസം ഇവൻ എന്നെ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിക്കുന്നത് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അത്യാവശ്യമായിട്ടൊന്ന് വിളിക്കണം, ഞാൻ Sajeena Vlogs ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തെങ്കിലും വിഷയമുണ്ടോ, പ്രോബ്ലം ഉണ്ടോ? ഞാൻ പറഞ്ഞു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് വിളിക്കണം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഞാനൊരു മെസ്സേജ് ഇട്ട്. അതിനുശേഷമാണ് ഈ അതിൽ എന്നെ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, സംസാരിച്ച്. അത് ഒരു ഫ്രണ്ട്ലി ടോക്കാണ്, വേറെ ദേഷിച്ചോ കെർവിച്ചോ അങ്ങനെയുള്ളൊരിതൊന്നുമില്ല. ഞാൻ ചോദിച്ചത് നിനക്ക് ആരാണ് അവകാശം അധികാരം തന്നത് കണ്ട സ്ത്രീകളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിക്കാൻ? അത് തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അതിനെ വിളിച്ചത്. അങ്ങനെ തന്നെയാണ് സംസാരിച്ച് തുടങ്ങിയത്. അതും അവൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഇടട്ടെ, ഇട്ടില്ല ഇട്ടാലും ഇട്ടില്ലേ എനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഈ രേണുസുധിയുടെ കാര്യം എടുത്തിട്ടത്. അപ്പം ഇവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് രേണുസുധിക്ക് വേണ്ടി അത് ലവനും എടുത്തിട്ടുണ്ട്, ഡാനിയും. അപ്പം ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞില്ല ആരും പറഞ്ഞില്ല എൻ്റെ മോൾ ഷൈൻ്റെ അച്ഛൻ ഈ അതിലും ഡാനിയും ഒക്കെ ആണെന്ന്. കാരണം അവരെ പിടിച്ചാലേ ബിഗ് ബോസിൽ കയറാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ആ ഇത് അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവൻ എന്നെ രേണുസുധിയുടെ കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചിട്ട് ഇവരൊരു ഉദാഹരണം ചോദിച്ചു, രേണുസുധി നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് തന്നിരുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഇങ്ങനെ പറയുമായിരുന്നു, നന്ദി കാണിക്കോ നന്ദികേട് കാണിക്കോ? ഞാൻ പറഞ്ഞു ഞാൻ നന്ദി കാണിക്കും, മരിക്കുന്നവരെ എനിക്ക് ആ നന്ദി ഉണ്ടായിരിക്കും. എനിക്കാണ് തരുന്നത്, എൻ്റെ പേർക്ക് എനിക്ക് കിട്ടുന്ന വീടിന് അതിന് എന്ത് ഫോൾട്ട് വന്നാലും നമ്മൾ തന്നെ അത് ചെയ്തു കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞ് എന്നിട്ടാണ് നിങ്ങൾ ഈ ഉൾട്ട അടിക്കുന്ന കണക്ക് നിങ്ങൾക്ക് വരുമ്പോൾ ആഹാ വേറൊരാൾക്ക് കാണുമ്പോൾ who who എന്നവരൊരു സ്ഥിരം പല്ലവി ഉണ്ടല്ലോ.
അത് പറഞ്ഞത്. അപ്പൊ അതിനുകൂടി ചേർത്ത് ഞാൻ പറഞ്ഞ ബാക്കിയൊക്കെ അവനത് കട്ട് ചെയ്ത് അരിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, രേണുസുധിയെ പോലല്ലല്ലോ ഞാൻ, ഞാൻ രേണുസുധി അല്ലല്ലോ ഞാനെന്ന്. ഞാൻ മീൻ ചെയ്തത് മാത്രമല്ല, അതിനകത്ത് വിശദമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. രേണുസുധി എന്ന് പറയുന്ന സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ വൈഫാണ്, സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആരാണ്? ഞാൻ ആരുമല്ല. അപ്പോൾ എനിക്കൊരു വീട് കിട്ടുമ്പോൾ അതെനിക്ക് പുണ്യം തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക് ദാനം കൊടുക്കുകയാണ് ചെയ്തത് ആ വീട്. അപ്പോൾ അത് വേറെ പാർട്ടിക്കാരാണ് കൊടുക്കാൻ പോയത്. അത് വേണ്ട, ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞു ഇന്ന ആൾ മുമ്പിൽ ചെല്ലുകയും അവർ വെച്ച് കൊടുക്കുകയും ചെയ്തപ്പോൾ അതിൽ ഫാൾട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, അയ്യോ ഇന്ന ആൾ തരാമെന്ന് പറഞ്ഞ് അവർ തന്നിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി ബെറ്റർ ആവുമായിരുന്നില്ലേ എന്നൊരു ഒന്ന് ചിന്തിക്കും എന്നുള്ളതാണ് ഞാൻ അവിടെ പറഞ്ഞു വെച്ചത്. അതവൻ കൂടാതെ എന്തായിക്കോട്ടെ, അത് അവൻ്റെ കൾച്ചർ, ഏത് രീതിയിൽ പറയണം പറയണ്ട എന്നുള്ളത്. പിന്നെ രേണുസുധിയെ പിന്നിൽ നിന്ന് കുത്തി കുത്തി എന്ന് പറയുന്നു, മുന്നിൽ നിന്ന് നയിക്കണേ ചേച്ചി എന്ന് രേണുസുധിയോ സുധിയുടെ വീട്ടുകാരോ അവരുടെ ചേച്ചിയോ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് സ്വയം തോന്നി തന്നെയാണ് രേണുസുധിക്ക് വേണ്ടി ഞാൻ പോസിറ്റീവായിട്ട് വീഡിയോകൾ ഇട്ടുകൊണ്ടിരുന്നത്. അത് എനിക്കറിയാവുന്ന സത്യം ഇപ്പോഴും ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയും, എനിക്കറിയാവുന്ന സത്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേവെന്ന് പറയുന്ന ഒരു ഒരു മഹത് വ്യക്തിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നെ ഞാൻ ഇത്രയും അയാൾ പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ പിന്നെ ചാനലിലും സിനിമാ ഫീൽഡൊക്കെ കിടന്ന് ഉഴുതു മറിക്കുന്നു, എന്നിട്ട് എന്നെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് സത്യമായിരിക്കും. കാരണം ഇയാൾ പന്ത്രണ്ട് വർഷം കൊണ്ട് അതിൽ ഉഴുതു മറിക്കുന്നുണ്ടെങ്കിൽ ഞാനും എത്രയോ വർഷം കൊണ്ട് ഇതിൽ ഉഴുതു മറിച്ചതാണ്, എന്നെ ആർക്കും അറിയത്തില്ല. അതുപോലെ ഇയാളെ നമ്മൾ അറിയാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ അറിയാമായിരിക്കും. ഇപ്പം പുതുതായിട്ട് പറഞ്ഞത് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ടെന്നാണ്. അതായത് ഒരു തെലുങ്ക് സിനിമ റിലീസ് ആകുമ്പോൾ അതിലയാൾ ഏതാണ്ട് വേഷം ചെയ്തിട്ടുണ്ടായിരിക്കും, അതിലല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ അത് അയാൾ ചോദിച്ചതിനെല്ലാം ഉത്തരം ഞാൻ കൊടുത്തു. പിന്നെ ലോകമണ്ടനോ മരമണ്ടനോ മരപ്പൊട്ടനോ ആണോ എന്ന് എനിക്കറിയത്തില്ല. വേറെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദിക്കുന്നത് എൻ്റെ ചോദ്യം പറഞ്ഞിട്ടുണ്ട് അതിൽ. ഓരോ കാര്യങ്ങളും ഞാനത് ചോദിച്ചിട്ട് എനിക്ക് പറയാൻ മനസ്സില്ല. അതിനുള്ള ഉത്തരങ്ങൾ കറക്റ്റായിട്ട് ഞാൻ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും അയാൾ അതെടുത്ത് അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പൊ എന്തുമാത്രം വിവരം ഉണ്ടെന്നുള്ള കാര്യം അതിൽ മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെ പറയുന്നത് മാങ്ങ മാങ്ങ എന്ന് പറയുമ്പോൾ ഞാൻ ചക്ക ചക്കയെന്ന് പറയും. ഞാൻ പറഞ്ഞില്ല, നീ മാങ്ങ മാങ്ങയെന്ന് നോക്കിയപ്പോൾ ഞാൻ മാങ്ങാണ്ടി എന്ന് തന്നെ പറയാന്ന് പറഞ്ഞു. ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാത്രമായിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കുന്നത് വേറെ വീട് വന്നിട്ടില്ലാത്തതുമാണ് അല്ലാതെ രേണുസുധിയുടെ
ചെയ്യാത്തത് പുതിയതൊന്നും കാരണം. നന്ദി കാണി നന്ദി കാണി അവളെനിക്ക് വെച്ച് വാലാട്ടി കൂടെ നിൽക്കാൻ എനിക്ക് നിൽക്കണോ നിൽക്കും, വേണ്ടാന്ന് തോന്നുമ്പോൾ
ഒന്ന് ഇട്ട് തരുന്നു, പോകുന്ന കാലം വരെ നിർത്തുകയും ചെയ്യും. ഞാൻ പി ആർ വർക്ക് ചെയ്യുന്ന അവളെനിക്ക് ഇങ്ങോട്ട് തന്നിട്ട് ഞാൻ
കണക്കിന് സമ്പാദിക്കും, ശമ്പളം എണ്ണി എന്നൊക്കെയാണ് കുറെ
അവൾക്ക് വേണ്ടി സപ്പോർട്ട് കൂതറകൾ കൂതറച്ചികളും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ
കൂട്ടോളികൾക്ക് പിന്നെ വേറൊരു പണിയുമില്ല. എന്തൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനെ കിടന്ന് സ്വന്തം
പ്രൊഫൈൽ പോലും വെക്കാത്ത, സ്വന്തം പ്രൊഫൈൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ടോട്ടോ എന്നുള്ള വെടി കേക്കോ എന്നുള്ള പേടി കാരണം സ്വന്തം പ്രൊഫൈൽ പോലും വെക്കാതെ കുറേ ചെറ്റകൾ വന്ന് വന്നിട്ടുണ്ട്.
കുറെ കമന്റ് നെവർ മൈൻഡ് എനിക്ക് പ്രൊഫൈൽ വെച്ച്
ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി വന്ന് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനുള്ള ഉത്തരം ഞാൻ തരും.
അപ്പൊ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, രേണുസുധി ഇപ്പം രേണുസുധി മദ്യപിക്കുന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞു, എന്താണ് ഇയാൾക്ക് പറയാനുള്ളത്? ഇയാൾ അങ്ങനല്ലല്ലോ വെളുപ്പിക്കുന്ന കണ്ടില്ല എന്ന് കുറേ വ്ളോഗർമാർ പറഞ്ഞു. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ രേണുസുധി ആദ്യമായിട്ട് ആ ഞാൻ മദ്യപിക്കും, ആ ഞാൻ കഴിക്കും, എന്തോ ഏതാണ്ട് പൊന്മാന ഏതാണ്ട് ഒരു മദ്യത്തിന്റെ പേരും പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് ഞങ്ങളുടെ ലൊക്കേഷനാണ് രേണുസുധി ഉള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് അവൾ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ നമ്മൾ നമ്മൾ ചെയ്ത ആ ഷോർട്ട് ഫിലിമിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് രേണുസുധി ഇത് പറയുന്നത്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ രേണുസുധിയുടെ ഞാൻ നിൽക്കുന്നില്ല. ആ സമയത്താണെങ്കിലും ആ ബാക്കിയുള്ള സീൻസ് എടുക്കാനായാലും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും കൂടി വർക്ക് ചെയ്യുന്ന ഞാനാണ്. അപ്പോൾ അതിന്റെ അതിന്റെ കാര്യങ്ങളായിട്ട് ആ ഫുഡ് ഉച്ച സമയം ഫുഡിന്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. അപ്പോഴാണ് രേണുസുധി ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ നോർമലി ഞാനൊരു ലേഡിയാണ്, എനിക്ക് ഫീൽ ചെയ്ത് നമ്മളെ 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 വീട്ടിലായാലും വേറെ എൻ്റെ എൻ്റെ വീട്ടിൽ ആരും മദ്യപിച്ചിട്ടില്ല. അപ്പം എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. പ്രത്യേകിച്ച് ഒരു പെണ്ണ് മദ്യപിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെയാണ്, അത്ഭുതമല്ല ഛേ എന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പം രേണുസുധി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തോന്നിയത്, ഞാനൊരു പെണ്ണെന്നുള്ള രീതിയിൽ എനിക്ക് എനിക്ക് തോന്നിയതാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനൊരു വീഡിയോ ഇട്ടത്. ഇത് നിങ്ങൾക്ക് അവൾ ഇട്ട് തരികയാണ് എന്നുള്ളത്. കാരണം അങ്ങനെ ഒരു സംഗതി ഡയറക്റ്റായിട്ട് നമ്മൾ ചെയ്യുമെങ്കിൽ പോലും ഒരു മനുഷ്യരറിയാത്ത രീതിയിലാണ് നമ്മളത് കൈകാര്യം ശ്രമിക്കത്തുള്ളൂ. നൂറ് ശതമാനം ഈ ലോ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ ഫീൽഡിൽ നിൽക്കുന്നവരെല്ലാവരും മദ്യപിക്കുന്നവരാണെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ അവരാരും വന്ന് പുറത്തൊന്നും പറയുന്നില്ല ഞങ്ങൾ മദ്യപിക്കും, ഞാനത് ചെയ്യും ഇത് ചെയ്യുമെന്നൊന്നും പറഞ്ഞിട്ട് ആരും വരുന്നില്ല. പക്ഷെ രേണുസുധി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അവ നിങ്ങൾക്കൊരു കണ്ടന്റ് ഇട്ട് തരികയാണ്, അത് നിങ്ങളങ്ങ് എടുത്തോ എന്നുള്ള രീതിയിൽ അവൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് പിറ്റേന്ന് ഞാൻ പ്രതികരിച്ചത് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അടുത്ത ദിവസവും ഇതേപോലെ ഈ ഇവർ തന്നെ ഈ ചോദ്യം ചോദിച്ചവന്മാർ തന്നെ രേണുസുധി എടുത്ത് വീണ്ടും ആ മദ്യം കഴിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ വീണ്ടും വിശദീകരിച്ച് പറയുന്നുണ്ട്, ഞാൻ കഴിക്കും. പിന്നെ ഞാൻ എന്താണ് പറയാനുള്ളത്? അവർ കഴിക്കും എന്നുള്ളത് കഴിക്കുമെന്ന് അവർ തന്നെ പറയുന്നു. അപ്പൊ എനിക്ക് പറയാൻ പറ്റുമോ അയ്യോ ചുമ്മാ രേണുസുധി കള്ളം പറയാണെന്ന് പറയാൻ പറ്റുമോ? അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അത് ഇപ്പോഴും ഞാൻ അത് ശക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അപ്പൊ ഈ രേണു ഇങ്ങനെ പറയുമ്പോൾ അവളെ പോസിറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അവൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന, അവൾക്ക് വേണ്ടി തല്ല് പിടിക്കുകയും സോഷ്യൽ മീഡിയ കിടന്ന് വഴക്കൂടുകയും ചെയ്യുന്ന നമ്മൾ ആരായ അവിടെ? ഞാൻ ചിന്തിച്ചതാണ് ഞാൻ ചിന്തിച്ചതാണ് നിങ്ങളോട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, അല്ലാതെ വേറെ വ്ളോഗർമാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഇത്. അപ്പം ഞാൻ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഞാൻ ഈ പറയുന്നതിനകത്ത് കാര്യം ഉണ്ടോ ഇല്ലയോ എന്ന്. രേണുസുധിക്ക് വേണ്ടി ഇത്രയും വാദിക്കുകയും അവക്ക് അവളുടെ അവക്ക് വേണ്ടി വീഡിയോ ചെയ്ത് ഞാൻ എനിക്ക് പോലീസ് കേസ് വരെ ആവുകയും ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവളുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്കെങ്ങനെ ഫീൽ ചെയ്യും? എങ്ങനെ ഫീൽ ചെയ്യും? അത്രയും നാൾ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മളൊന്നും അല്ലാതായി പോയല്ലോ എന്നുള്ളൊരിത് വരും. യഥാർത്ഥത്തിൽ രേണുസുധി മദ്യപിക്കുന്നത് എനിക്കറിയില്ല. അവൾ മദ്യപിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഇപ്പൊ ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ അത് അവൾ അങ്ങനെ ഒന്ന് പറഞ്ഞത് സ്വന്തം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി തോന്നിയതാണ് അവൾ കണ്ടന്റ് ഇട്ട് കൊടുക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നിറ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോഴല്ലേ വേറൊരു വേറെ ആർക്കാൾ ഇങ്ങനെ എടുത്തെടുത്തത് അതിങ്ങനെ നിലനിന്ന് പോത്തുള്ളൂ. അതിനുവേണ്ടി ഇട്ട് കൊടുത്തതാണ് എന്ന് തന്നെയായിരുന്നു ഞാൻ ചിന്തിച്ചത്. സത്യസന്ധമായിട്ട് ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട്, രണ്ടാമത് പറഞ്ഞതിന് എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല എന്ന് എന്നെ പ്രതികരിക്കാൻ കുറെ സാറന്മാരും ടീച്ചർമാരും ഇറങ്ങിയിട്ടുണ്ട്.
അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്നെ പഠിപ്പിക്കുന്ന സാർമാരാണ്. എനിക്ക് മനസ്സിലായിരുന്നു തരാൻ. ഇപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് തരുവാണ്. ഞാനൊന്ന് ഒതുങ്ങി നിൽക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മറുപടി തരുന്നത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, നമ്മളിപ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്കും കൂടി നെഗറ്റീവായിട്ട് വരുന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആ നമ്മൾ പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുടെ വായിന്ന് വീഴുമ്പോൾ നമുക്ക് പിന്നെ അവിടെ എന്താണ് പ്രതികരിക്കാനുള്ളത്? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അതിനെക്കുറിച്ച് ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് എൻ്റെ വ്യക്തം ഞാൻ നയമാക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അന്നേരവും ഞാൻ പറഞ്ഞു, ഇന്നേരവും ഞാൻ പറയുന്നുണ്ട്. പിന്നെ കിച്ചു കിച്ചു വീടിനെ കുറിച്ച് പറഞ്ഞത് എന്തുകൊണ്ട് ഇയാൾ പ്രതികരിക്കുന്നില്ലെന്ന്? കിച്ചു എൻ്റെ മോനാണോ? എൻ്റെ വീടിനെ കുറിച്ചാണ് അവൻ പ്രതികരിച്ചത്. എനിക്ക് മനസ്സില്ല പ്രതികരിക്കാൻ. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. രേണുസുധി പ്രതികരിക്കുക എന്ന് പറഞ്ഞത് രേണുസുധിയുടെ പേർക്ക് കിട്ടിയ വീടല്ലല്ലോ അത്. എല്ലാവരും പറയുന്നില്ല അവളവിടെ അട്ടിപ്പേർ കിടക്കുന്നു, മറ്റേ പേർ കിടക്കുന്നെന്ന്. അപ്പൊ രേണുസുധി അവിടെ താമസിക്കുന്ന രേണുസുധിയാണ്. രേണുസുധി അവിടെ താമസിക്കാനുള്ള കാരണം ഈ വീട് കിച്ചുവിന് മാത്രമായിട്ട് കിട്ടിയതല്ല. ഋതപ്പൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു കുഞ്ഞും കൂടിയുണ്ട്. ആ കുഞ്ഞിന് അഞ്ചോ ആറോ വയസ്സേ ഉള്ളൂ. അതിനെ നോക്കണ്ടേ? അത് വളർന്ന് വരും പതിനെട്ട് വയസ്സാവുന്നവരെ അതിനെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം തള്ളയ്ക്കായ രേണുവിനാണ്. അപ്പൊ ആ കുഞ്ഞുള്ളിടത്താണ് രേണു നിൽക്കേണ്ടത്, രേണു ഉള്ളിടത്താണ് ആ കുഞ്ഞ് നിൽക്കേണ്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് രേണുസുധി അവിടെ നിൽക്കുന്നത്. മനസ്സിലായ? അപ്പൊ അതിന് വരുന്ന അവരവിടെ താമസിക്കുന്നുണ്ട്, അവർക്ക് ആ ഫാൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്, വീടിന് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അത് അവിടെ ഇമാജിൻ ചെയ്തതൊന്നുമല്ല, വളരെ വ്യക്തവും സ്പഷ്ടമായിട്ട് വീഡിയോ സഹിതമാണ് ഞാനത് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. രണ്ട്, കിച്ചുവിന് കിട്ടിയ സ്വന്തം വീടാണത്. അപ്പൊ കിച്ചുവിന് അവരുടെ നന്ദി കാണാം, നന്ദി കാണിക്കണം, അങ്ങനെയാണ് വേണ്ടുന്നത്. പിന്നെ കിച്ചു ഇപ്പൊ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ, അത് നമുക്ക് തന്ന വീടായതുകൊണ്ട് നമുക്ക് നമുക്ക് എന്തെങ്കിലും ഫോൾട്ടോ കിച്ചു ശരിയാക്കട്ടെ. കിച്ചു പ്രായപൂർത്തിയായ ഒരു ചെറുക്കനല്ലേ, അവരിപ്പോ അത്യാവശ്യം ഇൻകം ഒക്കെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ രേണുസുധി കാറെടുത്തത് അവൾ അധ്വാനിച്ച കാശ് കൊണ്ടാണ്, അത് ആരും ദാനം കൊടുത്തതൊന്നുമല്ല. ഏ അപ്പം അതേ കണക്ക് തന്നെ കിച്ചുവിന് ഇപ്പോൾ വണ്ടി എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. കിച്ചുവിന് ഇരുപത്തൊന്ന് വയസ്സായി പറഞ്ഞു, അവൻ നല്ല പ്രായപൂർത്തിയായി, അവനാ മെച്ചുവേർഡ് ആയതുകൊണ്ടാണല്ലോ അവന് കിട്ടിയതിന് നന്ദിയുണ്ട്, അതിലെന്തെങ്കിലും ഫാൾട്ട് നമ്മളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കിച്ചു വൃത്തിയാക്കിക്കോളും. എനിക്ക് ആ ആ ഒരു കാര്യത്തിലും ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായ? അപ്പൊ രേണുസുധി എന്തുകൊണ്ട് കിടന്ന് പറയുന്നത് പറഞ്ഞാൽ രേണുസുധിയുടെ പേർക്ക് കിട്ടിയ വീട് അല്ലാത്തതുകൊണ്ട്, അവളുടെ അവൾക്കൊരു മോനുണ്ട്, അവളുടെ മോന്റെ പേർക്ക് കിട്ടിയ വീടായതുകൊണ്ടും അവൾക്കവിടെ താമസിക്കാനുള്ള അവകാശമുണ്ട്, അത് ശരിയാക്കാൻ അവൾക്ക് അവകാശമില്ല. ഏ അതുകൊണ്ട് തന്നെയാണ് അവളത് പറയുന്നത്. മനസ്സിലായല്ലോ? പിന്നെ വേറെ കുറേ അവന്മാര് ഇത് ഇടേ ഒരു നാലര മാസത്തിന് മുമ്പുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ നാലര മാസത്തിന് മുമ്പ് പറഞ്ഞ കുറേ വിഷയങ്ങളും കുറേ കാര്യങ്ങളും. പിന്നെ നീയൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് പറയുന്നില്ലേ, ഇത്രയും നന്ദിയില്ലാത്തവള് ബിഷപ്പിൻ്റെ അടുത്ത് ഇത്രയും നന്ദി കേട്. എന്താണ് രേണുസുധിയും കുടുംബവും ബിഷപ്പിൻ്റെ അടുത്ത് കാണിച്ച നന്ദി കേട്? അത് പറയാൻ കഴിയാത്തടത്തോളം കാലം നീയൊക്കെ കിടന്ന് കുരച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് ഒരു തെളിവ് നിനക്കൊക്കെ കൊണ്ടുതരാൻ പറ്റുമോ? ബിഷപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ വീഡിയോ താണ്ടേ, ബിഷപ്പിന്റെ അടുത്ത് രേണുസുധിയും കുടുംബം കാണിച്ച തെളിവുതാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൊണ്ടുതരാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒന്നുമില്ല. സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് അപഹാസ്യനായിട്ട് കുറെ വീഡിയോ ഇട്ടത് ബിഷപ്പാണ്. ആ വീഡിയോ കണ്ടത് കൊണ്ടാണ് ഞാൻ അതിനെ പ്രതികരിച്ചത്. അല്ലാതെ ബിഷപ്പിന്റെ വീട്ടിൽ ചെന്ന് കയറി ഞാൻ അങ്ങനെ ഭീഷണിപ്പെടുത്തുകയോ വീഡിയോ കോൾ വിളിക്കുകയോ സാധാ കോൾ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് വരെ എനിക്ക് അദ്ദേഹമായിട്ട് യാതൊരു കോൺടാക്റ്റും ഇല്ല. എൻ്റെ കൺമുന്നിൽ വന്ന വീഡിയോ എടുത്ത് പ്രതികരിക്കാൻ മാത്രമാണ് ഞാൻ ചെയ്തത്. പിന്നെ വീണ്ടും ഒന്നും കൂടി അതെടുത്ത് ഇടിയിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടുന്നതിന് എനിക്ക് യാതൊരുവിധ മടിയുമില്ല. മനസ്സിലായല്ലോ? അന്ന് നിർത്തിയതാണ് ഞാൻ ആ വീഡിയോ പറച്ചിലും വീഡിയോ ഇടലും. പിന്നെ വീണ്ടും തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് എതിരെ ഒരു ആരൊരു വീഡിയോ ഇട്ടാലും രേണുവിനെതിരെ ഒരു വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ ചെന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കും എന്നറിഞ്ഞ് അങ്ങനെ എല്ലാവരുടെയും ബ്ലോഗ് കാണുന്നെങ്കിൽ എല്ലാവർക്കും അങ്ങനെ പറയാത്തെന്ത്? അതെന്ത്? അപ്പം രേണുവാണ് അന്തസ്സായിട്ട് ജീവിക്കുന്നത്, ബിഷപ്പാണ് അന്തസ്സായിട്ട് ജീവിക്കുന്നത്. രേണു രേണുവിന്റെ കാര്യം പറഞ്ഞ് രേണുവിന്റെ കാര്യം നോക്കി പിന്നാലെ നടന്ന് രേണുവിനെ കുറ്റം പറയുന്നവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും സജീനായ കുറ്റം പറയുന്നവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആരാണ്? ആരാണ് ഈ സോഷ്യൽ മീഡിയ നിറഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞ് ഓരോ കമന്റുമായിട്ട് വരുന്നത്? ഏ ബിഷപ്പ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ സാധാ ബ്ലോഗറായി ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാം. ഇന്ന് വരെ ഞാൻ അയാളെ ഓരോയിടത്തും ചീത്ത വിളിക്കുക ഒന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല. കാണുന്നത് പറയുന്നു, അത്രേ ഉള്ളൂ. എന്റെ ഒരു പേഴ്സണൽ കാര്യം ഒരുത്തി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോഴും അതിന്റെ പിന്നിൽ ദൈവം ഉണ്ടെന്നുള്ളതിനോടൊരു തെളിവാണെന്ന്. അപ്പൊ ആദ്യം ഇയാൾക്ക് ബിഷപ്പ് എന്ന് പറഞ്ഞ ഒരു അർഹതയ്ക്ക് ഇരിക്കാനുള്ള യോഗ്യതയുണ്ടോ? ഈ ശത്രുതയും പിന്നെ പിന്നെന്തോ വൈരാഗ്യ മനോഭാവം വെച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ ആൾക്കാരാണ്, സാധാരണ ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളും കണ്ടിട്ടുള്ളൂ. അപ്പൊ ബ്ലോഗർമാരും ബ്ലോഗർത്തികളും എടുത്തിട്ടുണ്ട് ബിഷപ്പിന്റെ സ്ഥാനം അതാണ്, ബിഷപ്പിന്റെ സ്ഥാനം ഇതാണ്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം ബിഷപ്പിന് മനസ്സിലാവാൻ. ഒരിക്കലും അല്ല. അദ്ദേഹത്തിനറിയാം അദ്ദേഹം എന്താണ് ഏതാണെന്നുള്ളത്. അതനുസരിച്ച് ഇരിക്കാത്തത് കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആൾക്കാരെ എടുത്തിട്ട് പ്രതികരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോ വേറൊരുത്തൻ പറഞ്ഞു കൂട്ടുകാരിയാകുമ്പോൾ രേണു എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന് പറഞ്ഞ് തിരുത്തണമെന്ന്. നീ എടുത്ത് നോക്കടാ, ഞങ്ങൾ നീ ഈ പറയുന്ന എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാ. ഒരു ലൈവ് ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പം രേണു സുധി ഞാൻ ബിഷപ്പ് എന്ന് പറഞ്ഞപ്പോൾ ബിഷപ്പാമ്പെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വാ പൊത്തുന്നുണ്ട്. അത് നീയൊക്കെ വ്യക്തമായിട്ട് നോക്കി കണ്ടാൽ മനസ്സിലാക്കും. രണ്ടാമത് ഈ ഈ സമയത്ത് ഞങ്ങളൊരു ലൈവ് ലൈവല്ല ഒരു വ്ലോഗ് ചെയ്തപ്പോഴും ആ ബിഷപ്പ് അങ്ങനെയാണ്, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലിട്ട് ചെല്ലുമ്പോൾ ഒന്ന് കാണണം അപ്പുറത്ത് ഇപ്പുറത്ത്. അവൾ വെറും തമാശയായിട്ടാണ് അത് പറഞ്ഞത്. ഞങ്ങൾ അതുകൊണ്ടാണ് കിടന്ന് ചിരിച്ചത്. നിനക്കൊക്കെ അതിനകത്തുനിന്ന് ഇങ്ങനെ ചീഴ്ന്നെടുത്ത് എങ്ങനെ പറഞ്ഞ കാഷ്ടിച്ച് വെച്ചിട്ട് അതിനകത്തുനിന്ന് കൈകൊണ്ട് ഇങ്ങനെ തപ്പിത്തടഞ്ഞ് തരി പറക്കി എടുക്കുന്ന സ്വഭാവമാണ് നിനക്കൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ബാക്കി ഉള്ളതെല്ലാം ഹൈഡ് ചെയ്തിട്ട് വേണ്ടുന്ന കുറച്ച് ഇങ്ങനെയുള്ളത് മാത്രം പൊക്കി പിടിച്ച് ഇങ്ങനെ കൊണ്ടിട്ട് ഉണ്ടാക്കുന്നത്. അത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ആൾക്കാരോടെല്ലാം വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. അവൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ അവളെ തടയുകയാണ് ചെയ്തത്. പറയേണ്ടുന്നത് പറയും. അപ്പൊ ആ അവൾ അന്നേരം അതിനും ബിഷപ്പിനെ ചീത്ത വിളിക്കോ എന്താ? അപ്പൊ ഞാൻ വേറെ ഒരു ഡൗട്ട്, വേറെ ഒരു സംശയം മാത്രം ഞാൻ നിങ്ങളോട് എല്ലാവരും ചോദിച്ചോട്ടെ. ഭയങ്കര മഹത്തരമായിട്ട് പറയുന്നു ഒരു വസ്തു കൊടുക്കുന്നതും വീട് കൊടുക്കുന്നതും ഒക്കെ അത് മഹത്തരം തന്നെയാണ്, വലിയ മഹത്തരം തന്നെയാണ്. അത്രയും ഒരു സംഗതി ചെയ്ത ഒരു വ്യക്തി എടുത്ത് ഏ തിരിഞ്ഞെന്തെങ്കിലും ഒരു വാക്ക് നമ്മൾ പറയണമെങ്കിൽ ആ കൊടുത്തവരിൽ നിന്നും എന്തെങ്കിലും കിട്ടാതെ ചുമ്മാ അങ്ങ് എതിർക്കാൻ എന്താ തലയ്ക്ക് വണ്ടി ഓടുന്ന? തലയ്ക്ക് സുഖമില്ലാത്തവരാണോ? സ്വയം ചിന്തിക്കേ. ഈ ചിന്തിച്ചിട്ട് ഒരാളെ നെഗറ്റീവായിട്ട് കാണാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് മാത്രമേ പറയുള്ളൂ എന്ന് ചിന്തിച്ചിരുന്നാൽ ഇത് അവസാനം വരെ ഇങ്ങനെ പോത്തുള്ളൂ. മനസ്സിലായ? അപ്പൊ നിങ്ങൾ പറയുന്നല്ലോ രേണുസുധി കാണിക്കുന്നതിനൊക്കെ കൂട്ടി നിൽക്കുന്ന നല്ലൊരു ഫ്രണ്ട്സ് ആണോ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു. നിങ്ങളും ബിഷപ്പിനോട് പറയുക, അച്ഛാ ഈ ബിഷപ്പ് എന്ന് പറഞ്ഞ പദവിക്ക് ഒരുപാട് വാല്യൂ ഉള്ളതാണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് പറയല്ലേ എന്ന് നിങ്ങളും പറഞ്ഞു കൊടുക്കുക. അതെന്താ പറ്റാത്ത അതെന്താ പറ്റാത്തത്? ആ അപ്പം നിങ്ങൾക്കൊരു ന്യായം ബാക്കിയുള്ളവർക്കൊരു ന്യായമോ? അത് നല്ലതല്ല കേട്ടോ. പിന്നെ വീഡിയോകൾ വിശദമായിട്ട് ഒരുപാട് ചെയ്യാനും തരാനും പറയാനും ഒക്കെ ഉണ്ട് എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സമയക്കുറവുണ്ട്. എനിക്ക് അത്യാവശ്യം വേറെ ഒരുപാട് ജോലിയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ.
ഇരുപത്തിനാല് മണിക്കൂറും എനിക്കിങ്ങനെ ഇത് നോക്കി ഇരുന്നുകൊണ്ട് റിയാ റിയാക്ഷൻ വീഡിയോ ഇടാനുള്ള താല്പര്യമില്ല. ഇപ്പോൾ രണ്ടെണ്ണത്തിനുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ തന്നിട്ടുണ്ട്. ഒന്ന്, രേണുസുധി മദ്യപിക്കുമെന്ന് പറഞ്ഞതിൽ അവർ മദ്യപിക്കുന്ന അവർ മദ്യപിക്കട്ടെ. ഇപ്പോൾ എനിക്ക് ആ കുപ്പി പിടിച്ച് വലിച്ചെടുത്ത് കഴിക്കരുതെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യം അവൾ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് ഞങ്ങളുടെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനിൽ വെച്ചാണ്. ഞാൻ കരുതിയത് അത് തമാശയായിട്ട് അവൾ പറയുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെതിരെ ഞാനൊരു വീഡിയോ ഇട്ടത്. പിറ്റേ ദിവസവും അത് തന്നെ അവൾ പറയുമ്പോൾ ഞാൻ എന്ത് പറയാനാ? എനിക്കൊന്നും പറയാനില്ല, യാതൊരു വകയും പറയാനില്ല. പക്ഷെ മദ്യപാനം നല്ലതല്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് പെണ്ണായാലും ആണായാലും ആരെ അത് അത് അനുവദിക്കുന്നതോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന കാര്യമില്ല. ഇന്ന് വരെ ഞാൻ അത് കണ്ടിട്ടില്ല രേണുവിൻ്റെ ഭാഗത്ത്. കാണാൻ ഞാൻ നിങ്ങളെയൊക്കെ പറയുന്ന കണക്ക് ഇരുപത്തിനാല് മണിക്കൂർ രേണുവിൻ്റെ പിന്നാലെ നടന്ന് രേണുവിൻ്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അത് നിങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ ലവൻ ആ ദേവു എന്ന് പറയുന്നത് പറഞ്ഞു അങ്ങനൊന്നും പറയണ്ട, രേണുവിൻ്റെ പിന്നാലെ നടക്കുന്നു ഒന്നുമില്ല മക്കളെ. ഞങ്ങൾ ചെയ്ത വർക്കിൽ രേണു എന്ന് അഭിനയിക്കുന്നതിലും അത് മാത്രമേ നീ എന്നെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ അല്ലാതെ വേറെ ഒരു വർക്കിലും ഇന്ന് ഈ നിമിഷം വരെ രേണുസുധി എന്തോളം വർക്ക് ചെയ്തിട്ടുണ്ടോ, രേണു പേഴ്സണലായിട്ട് ചെയ്യുന്ന ഓരോ വർക്കിലും സജീനായെ കണ്ടതായിട്ട് പറഞ്ഞ നിൻ സ്വപ്നം കണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. മനസ്സിലായ? പിന്നെ താൻ എൻ്റെ അടുത്ത് ചോദിച്ചു കുറേ, ഇയാൾ സീരിയലൊക്കെ എനിക്ക് ഏതെങ്കിലും ഒന്ന് ഒരു സീരിയൽ ഏതെങ്കിലും ഒരു ചാനലിന്റെ പേര് പറയുന്നു മനസ്സിലായല്ലോ? അതൊക്കെ കുറച്ച് കുറച്ചതേ ഉള്ളൂ. അതിനെക്കാട്ടി ഒരുപാട് വീഡിയോസ് ഇനിയും കിടപ്പുണ്ട്. അത് എല്ലാം എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇപ്പം ചാനലുകൾ മനസ്സിലായല്ലോ, അത്യാവശ്യമൊന്നുമല്ല, എല്ലാ ചാനലും അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. എല്ലാ ചാനലും ഇപ്പോഴും സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞത് എന്നല്ല, ഈ കോൺസ്റ്റബിൾ മഞ്ജുക ഒരു മാസം പോലും ആവാത്ത ഷോർട്സൊക്കെയാണ് ഞാൻ ഇട്ട് തന്നിരിക്കുന്നത്. പിന്നെ സിനിമയുടെ കാര്യം, സിനിമയൊക്കെ ഇനി ആറെണ്ണം റിലീസ് ആവാനുണ്ട് എനിക്ക്. മനസ്സിലായല്ലോ? അപ്പോൾ നിന്റെയൊക്കെ തെറ്റിദ്ധാരണകളാണ് എല്ലാം. പിന്നെ രേണുസുധിയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഹൈപ്പിനാണ് അങ്ങനെ ചിന്ത എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. രേണുസുധിയുടെ കൂടെ നിന്ന് എനിക്കൊന്ന് ഹൈപ്പിലാവണം, റീച്ച് പിടിച്ച് കയറണമെന്ന് ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല.
അങ്ങ് അതിൽ നിന്ന് എനിക്ക് അങ്ങ് രക്ഷപ്പെട്ടു. അങ്ങനെ യാതൊരുവിധ ചിന്തയും ഇന്ന് ഈ നിമിഷം വരെ എനിക്കില്ല, നാളെ ഉണ്ടാകത്തതുമില്ല. മനസ്സിലായല്ലോ?
അത് ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ടാണ് അവളെ ഞാൻ കണ്ടിരിക്കുന്നത്. അവളെന്നെ ഫ്രണ്ടായിട്ട് കണ്ടില്ലെങ്കിൽ കാണണ്ട, എനിക്കൊരു വിഷയമില്ല. എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയ വീഡിയോസിനൊക്കെയാണ് ഞാൻ പ്രതികരിച്ചത്. ഇപ്പം എനിക്ക് രേണുസുധിയുടെ ഒരു ഇച്ചിരി ഒരു അകൽച്ച മനസ്സിൽ ഫീൽ ചെയ്തത് ആ മദ്യപിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് തന്നെയാണ്. അപ്പൊ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരെ കൂടി അവളൊന്ന് ചിന്തിക്കണമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് അതല്ലെന്നുണ്ടെങ്കിൽ ഇത് പറയുമ്പോൾ അവ അവൾ അങ്ങനെ ആണ് എന്നുള്ളത് എനിക്കൊരു പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കണം. എനിക്കറിയത്തില്ലായിരുന്നു, സത്യസന്ധമായിട്ട് ഞാൻ പറയാം. അവൾ ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് വരെ അന്നേരമില്ല. അന്ന് നമ്മുടെ ആ ലൊക്കേഷനിൽ വെച്ച് അവളത് പറയുമ്പോൾ പോലും ഞാൻ തമാശയായിട്ടാണ് എടുത്തത്. ഞാൻ അന്നേരം പറഞ്ഞു, നീ ഇട്ട് കൊടുക്കടി, ഇട്ട് കൊടുക്ക്, നിന്നെ നീ വലിച്ചു കീറും ആൾക്കാർ. അപ്പോൾ അവൾ പറഞ്ഞ് കിടക്കട്ടെ ചേച്ചി, ഇങ്ങനെയാണ് പറഞ്ഞത് രേണു എൻ്റെ അടുത്ത്. മനസ്സിലായ? അതുകൊണ്ടാണ് അവൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിന് ഞാൻ ഉടനെ തന്നെ ഒരു റിയാക്ഷൻ വിട്ടു. നിങ്ങൾക്ക് അവൾ ഇട്ട് തരികയാണ്, നിങ്ങൾ വിഡ്ഢികളാണ്, എടുത്തിട്ട് ചെയ്തോ എന്ന് ഞാൻ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടത് അതുകൊണ്ടാണ്. പക്ഷേ സെയിം തന്നെ അവിടെ ചോദിച്ച് അത് കഴിഞ്ഞ ആ സാധനം തന്നെ പിറ്റേന്നും ഒരു വീഡിയോ ആയിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് അത് ഹെർട്ടായത്. കാരണം അപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളൊക്കെ ആര് ആ ഒരു ഫീൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാനൊന്ന് പിൻവലിച്ച് നിൽക്കുന്നത്. അല്ലാതെ രേണുസുധി ഇഷ്ടമല്ലാത്തത് കൊണ്ടോ അവൾ ചെയ്യുന്നതെല്ലാം മോശമാണെന്ന് പറഞ്ഞിട്ടോ അല്ല. അവളുടെ ഭാഗത്ത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യമുണ്ട്. അവൾ സംസാരിക്കുന്നതിനകത്തായാലും അവൾ പറയുന്ന പ്രതികരിക്കുന്നതിനകത്താണെങ്കിലും സത്യമുണ്ട്. അത് കാലം തെളിയിക്കും. എല്ലാവരും പറയുന്നല്ലോ കർമ്മ is boomerang. പിന്നെ ഞാനിപ്പോൾ ഒരു കൊട്ടയം വെച്ചോണ്ടാണ് നടക്കുന്നത്. കാരണം ബിഷപ്പിന്റെ ശാപങ്ങൾ മൊത്തം വന്ന് തലേ വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി കൊട്ടയ്ക്കകത്ത് തന്നെ ശേഖരിക്കാന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടയം കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ഈ കർമ്മ എന്ന് പറയുന്നത് ഒരാൾക്കും വേണ്ടി മാത്രമല്ല. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരു ബിഷപ്പാണ് അദ്ദേഹം, ഇപ്പം മനന്നൊന്ന് കരയുന്നുണ്ടെങ്കിൽ അത് കർമ്മയാണ്.
ആരോടോ എവരോടോ ഒക്കെ ചെയ്തിട്ടുള്ള കർമ്മയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് കർമ്മ തന്നെയാണ്, ഒരാൾക്ക് മാത്രം ഉള്ളതല്ല കർമ്മ. അത്രയും ഒരു ദൈവിക സ്ഥാനത്തിരിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് ഇത്രയും മനസ്സ് വിഷമിക്കണമെങ്കിൽ ദൈവം വിചാരിച്ചിട്ടല്ലേ അവന്റെ മനസ്സൊന്ന് വിഷമിക്കട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ എന്ന് ചിന്തിച്ചതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ കരഞ്ഞാലും ദൈവം തരണം എനിക്ക്. ഞാൻ കരയണമെങ്കിലും എനിക്ക് അതിനുള്ള ഒരു ദൈവം തന്നെ തരേണ്ടുന്നത്, അല്ലാതെ നാട്ടുകാരോ കൂടെ നിൽക്കുന്നവരോ തന്നാൽ ഞാൻ കരയണമെന്നില്ല, ദൈവം തന്നെ തീരുമാനിക്കണം. അപ്പൊ കർമ്മ എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഓരോ ചെയ്യുന്ന ഓരോരുത്തന്മാർക്കും അവന്മാർക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ബൂമറാങ് തിരിച്ച് തലമണ്ടയിൽ വന്ന് പതിക്കുക തന്നെ ചെയ്യും. ഒരാളുടെയും കുത്തകയല്ല കർമ്മ എന്ന് പറയുന്നത്, ചെയ്യുന്നതിനുള്ള ശിക്ഷ കിട്ടും. ഞാൻ പെർഫെക്റ്റ്, ഞാൻ എത്തിക്സ് ആണ്, ഞാൻ ഭയങ്കര എത്തിക്സ് നോക്കി ഭയങ്കര എത്തിക്സാ ചെയ്യുന്നതിനെല്ലാം. ആ എത്തിക്സിനുള്ളതെല്ലാം എത്താതെ ഇങ്ങ് കിട്ടിക്കോളും, എങ്ങ് എന്നും തടയാതെ ഇനി കിട്ടിക്കോളും. എന്തോന്ന് കർമ്മ കാണാം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും കാണാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പം രേണുസുധിയുടെ കുറച്ച് വീഡിയോസ് എടുക്കാതെ എടുക്കാതെ ഒന്നുമല്ല, ഈ എടുക്കുന്ന എല്ലാത്തിനകത്തും രേണുസുധിയുടെ കണ്ടന്റ് ഉണ്ട്, അത് വേറൊരു കാര്യം. ഞാനിപ്പോൾ കൂടുതലായിട്ട് പറയാത്ത ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഹെർട്ടായിട്ടാണ്. കാരണം നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ട് നമുക്ക് നമ്മളടുത്ത് ഒരാൾ ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൊണ്ട് നിർത്തിയത് രേണുവിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾ തന്നെ ചിന്തിച്ചു, ഞാൻ ഈ പറഞ്ഞതിനകത്ത് കള്ള സത്യമുണ്ടോ കള്ളമുണ്ടോ, ഞാൻ ഈ പറഞ്ഞത് ന്യായമാണോ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you. പിന്നെ വേറെ വീഡിയോകൾ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് റിയാക്ഷൻ വീഡിയോ തന്നെ കൊടുക്കാനുണ്ട്. അത് ഓരോരുത്തർക്ക് വേണ്ടി ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. കുറച്ച് തിരക്കാണ്. എന്തായാലും ഇത് ഇപ്പം മൊത്തം എനിക്കൊന്ന് പറയണത് ഇത് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും thank you.